ഒട്ടും തന്നെ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയ 3 കിടിലൻ വഴികളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊതുകിൻ്റെ ശല്യം പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കാം. കൊതുക് ശല്യം മാറ്റാനുള്ള ഒന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ഇതേ കുറച്ച് മാത്രം കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് എണ്ണയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാ എണ്ണ ഉണ്ടല്ലോ, എള്ളെണ്ണയോ അല്ലെങ്കിൽ വിളക്കെണ്ണയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ പേസ്റ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൊതുക് ശല്യം മാറ്റാനായിട്ട് മഞ്ഞൾപ്പൊടി വളരെ എഫക്റ്റീവാണ്. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഗുളിക ഒരു 5 എണ്ണം ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഈ 5 ഗുളിക നമുക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കറിയാലോ കർപ്പൂരം നല്ല ഒരു പോസിറ്റിവിറ്റി വീടിനുള്ളിൽ നൽകുന്നതിനും അതേപോലെ തന്നെ എല്ലാ പ്രാണിശല്യം മാറ്റാനും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ കർപ്പൂരം ദേ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 തിരിയാണ്. അപ്പോൾ 2 തിരി എടുക്കുക, അല്ലെങ്കിൽ തുണി ചുരുട്ടിയിട്ട് തിരി പോലെ ആക്കി എടുത്താലും മതിയാവും. അപ്പോൾ ഇത് 2 തിരി ഈ എണ്ണയിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. സന്ധ്യയാകുന്ന സമയത്താണ് കൊതുകുകൾ കൂട്ടത്തോടെ വീടിനുള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത്, സന്ധ്യാസമയത്ത് ഇതേപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ എല്ലാ കൊതുകുകളും തന്നെ പുറത്തേക്ക് പോക്കോളും. അതേപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ ആ ഒരു പോസിറ്റിവിറ്റിയും ആ ഒരു സ്മെല്ലും നമ്മുടെ വീടിനുള്ളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എത്ര കൊതുക് ഉണ്ടായാലും നമുക്ക് എല്ലാ കൊതുകിനെയും വീടിന് പുറത്താക്കാൻ പറ്റിയൊരു ഐഡിയയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതേപോലെ ചകിരി ഉണ്ടല്ലോ, ഉണങ്ങിയ ചകിരി വേണം. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബേ ലീഫാണ്. അപ്പോൾ 10 രൂപക്കൊക്കെ ഒരു പാക്കറ്റ് നിറയെ ബേ ലീഫ് കിട്ടും. അപ്പോൾ ഈ ബേ ലീഫ് കൊതുകിനെ ഓടിക്കാൻ പറ്റിയ ഒരു കിടിലൻ വഴിയാണ്. അപ്പോൾ ബേ ലീഫ് ഇതേപോലെ ചെറിയ പീസാക്കി ഒന്ന് നുറുക്കി ഇട്ട് കൊടുക്കാം. ഈ ചകിരിയുടെ ഇടയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചീമക്കൊന്നയുടെ ഇലയാണ്. അപ്പോൾ പണ്ട് കാലം മുതൽ കൊതുകിനെ ഓടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഇല. ഈ ഇല മിക്കവാറും റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് കാണാറുണ്ട്. പിന്നെ നാട്ടിൻപുറങ്ങളിൽ ഈ ഇല എല്ലായിടത്തും കാണാം. അപ്പോൾ ഈ ഇല ഇല്ലെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടും കൊതുകിനെ തുരത്താനായിട്ട് വളരെ നല്ലതാണ്. ആദ്യം തന്നെ നമുക്ക് ബേ ലീഫ് ഒന്ന് കത്തിച്ചിട്ട് തീ ഇങ്ങനെ കത്തി വരുന്ന സമയത്ത് മുകളിലേക്ക് ഇലകൾ വച്ചു കൊടുക്കാം. അപ്പോൾ പച്ച ഇലകളായിട്ട് തന്നെയാണ് ഞാൻ വച്ചു കൊടുക്കുന്നത്, ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ പച്ചക്ക് അങ്ങ് വച്ചു കൊടുത്താൽ മതി. ചകിരി നല്ല ഉണങ്ങിയ ചകിരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുക വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് മുകളിലേക്ക് നല്ല പോലെ ഇലകൾ വച്ചു കൊടുക്കാം. ആ ഒരു പുക ഈ ഇലയിൽ തട്ടി ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് കൊണ്ട് വീട്ടിനുള്ളിൽ നിന്ന് എല്ലാ കൊതുകും പുറത്തേക്ക് പൊക്കോളും.
നമുക്കറിയാലോ, സന്ധ്യ സമയത്താണ് കൊതുകുകൾ കൂട്ടത്തോടെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വീടിനുള്ളിൽ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് പുകച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഇതേപോലെ ഹാളിൽ, ബെഡ്റൂമിലൊക്കെ ഒരു റൂമിൽ കുറച്ച് നേരം വെച്ച് ഇതേപോലെ വച്ച് കൊടുക്കുമ്പോൾ ആ റൂമിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കൊതുക് പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ടിലിനടിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കട്ടിലിനടിയിലൊക്കെ ഒളിച്ചിരിക്കുന്ന കൊതുകുകളൊക്കെ നമുക്ക് പുകച്ച് പുറത്തേ അടിക്കാൻ പറ്റും. എല്ലാ റൂമിലും ഇതേപോലെ പുകച്ചതിന് ശേഷം നമുക്ക് സിറ്റ് ഔട്ടിൽ വെക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് പിന്നെ ഒരു കൊതുക് പോലും പിന്നെ അകത്തേക്ക് വരില്ല. അത് അവിടെ ഇരുന്ന് അങ്ങനെ തീ കെട്ട് പൊക്കോളും. കുറച്ച് നേരം പുകഞ്ഞ് കഴിയുമ്പോൾ അത് താനെ അങ്ങ് കെട്ടുപൊക്കോളും. ചെടിച്ചട്ടിയൊക്കെ ഇരിക്കുന്ന ഭാഗത്തും കൊതുക് ശല്യം കൂടുതൽ കാണാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഇതേപോലെ ഇടക്ക് വച്ചു കൊടുക്കുന്നത് ആ ഭാഗത്തുള്ള കൊതുക് ശല്യം മാറ്റാനൊക്കെ നല്ലതാണ്. ചീമക്കൊന്നയുടെ ഇല കിട്ടാത്തവർ ആര്യവേപ്പിൻ്റെ ഇല ഉപയോഗിച്ച് ഇതേപോലെ തന്നെ ചെയ്തു കൊടുത്താൽ മതി. രണ്ടും നല്ല എഫക്റ്റീവാണ്. ഇനി നമുക്ക് ഇതേപോലെ കത്തിക്കാനൊക്കെ മടിയുള്ളവർക്ക്, ചിലപ്പോൾ പുക അലർജിയൊക്കെ കാണും, അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു എളുപ്പവഴി കൂടി കാണിക്കാം. ഈ ചീമക്കൊന്നയുടെ ഇല നമുക്ക് ഇതേപോലെ കൈ വെച്ചിട്ട് ഒന്ന് ഞെരടിയെടുക്കാം. ഈ ചീമക്കൊന്നയുടെ ഇലക്ക് തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇതേപോലെ ഒന്ന് ഞെരടിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് കൂടി വരും. എന്നിട്ട് നമുക്കൊരു കിറ്റിലേക്ക് ഇതേപോലെ ഇട്ട് വെക്കാം. ആ ഒരു കൊമ്പൊക്കെ നമുക്ക് ഇതേപോലെ ഒടിച്ച് അതിനുള്ളിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഈ കിറ്റ് നമുക്ക് ജനലിൻ്റെ സൈഡിലോ കട്ടിലിനടിയിലൊക്കെ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇലയുടെ ആ ഒരു വല്ലാത്ത സ്മെല്ല് കാരണം കൊതുക് പിന്നെ ആ റൂമിലുള്ള കൊതുകുകളെല്ലാം തന്നെ പുറത്തേക്ക് പൊക്കോളും. പിന്നെ ഒട്ടും തന്നെ കൊതുകുകൾ പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ 3 ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ടിപ്സ് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബൈ ബൈ, thank.